കുറേ ദിവസമായില്ലേ ഒരു ഡേ ഇൻ my life കണ്ടിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. നിങ്ങൾക്ക് അറിയില്ലാത്തവർക്ക് ഞാൻ പരിചയപ്പെടുത്താം. എൻ്റെ പേര് ശ്രീകുട്ടി എന്നാണ്. ഞാൻ താമസിക്കുന്ന ഒരു തറവാട്ടിലാണ് കേട്ടോ. അപ്പോൾ രാവിലെ പത്തരയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റ് വന്നത് കാരണം തലേ ദിവസം ഉറങ്ങിയപ്പോൾ നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു. ഈ ഇടയായിട്ട് അങ്ങനെയാണ് കേട്ടോ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ നല്ല ലേറ്റായി പോവും. പിന്നെ ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉച്ചയ്ക്കുള്ള ലഞ്ചും കൂടി ഒരുമിച്ചാണ് കേട്ടോ കഴിക്കുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ക്ഷീണമായത് കാരണം കുറച്ച് നേരം കിടന്നുറങ്ങി കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോഴാണ് പിന്നെ എഴുന്നേറ്റ് തന്നെ. അപ്പോൾ വീട്ടിലെ മുറ്റമൊക്കെ ആണെങ്കിൽ നല്ല അലമ്പായി കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ഇവിടെ ഈ ചാമ്പലൊക്കെ കത്തിക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ ഇത് ഈ ഒരു ഡ്രോയിങ് ഞാൻ കണ്ടത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതെനിക്കൊരു വർക്കായിരുന്നു. പക്ഷേ അവർ പേയ്മെൻറ്റ് തരാത്തതുകൊണ്ട് പിന്നെ നമ്മൾ കോണ്ടാക്ട് ചെയ്തിട്ടും അവർ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചു ഓക്കെ ഏതായാലും അതിന് യൂസ്ഫുൾ അല്ലല്ലോ, അങ്ങനെ കത്തിക്കാന്ന് പറഞ്ഞിട്ട് ഞാനിതെല്ലാം കൂടി കത്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് അമ്പലത്തിൽ പോകാനുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ വിളക്കൊക്കെ കത്തിച്ചിട്ട് വേഗം ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരം ജസ്റ്റ് ഒന്ന് വിളക്ക് കത്തിക്കാനുള്ളത് കൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് തുടച്ചിടുകയാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നേരെ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. വീട്ടിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഭയങ്കര ബോറടിയായിരിക്കും. അതുകൊണ്ട് ഞാനിപ്പോൾ ഇടയ്ക്ക് ഞാൻ അമ്പലത്തിലൊക്കെ പോകാറുണ്ട്. ഇടയ്ക്കെന്നല്ല കേട്ടോ, ഈ ഇടയായിട്ട് മിക്കപ്പോഴും ഞാൻ അമ്പലത്തിൽ പോകാറുണ്ട്. മിക്കവരും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ് നിനക്ക് എന്താണ് ജോലി എന്നുള്ളത്. ഞാൻ പുറത്തൊരു ജോലിക്കും പോകുന്നില്ല കേട്ടോ. വീട്ടിൽ മിക്കവാറും ഫുൾ ടൈം ഇരിക്കുന്നതുകൊണ്ടായിരിക്കാം മേ ബി അങ്ങനെ ചോദിക്കുന്നുണ്ടാവുക. ഞാനൊരു ആർട്ടിസ്റ്റാണ്. പിന്നെ അതേപോലെ തന്നെ ജ്വല്ലറി മേക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതാണ് എൻ്റെ മെയിൻ ജോലി എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ വേറൊരാളുടെ കീഴിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആവശ്യമില്ലാത്ത പ്രഷറും ടൈമിങ്ങും അതും ഇതൊക്കെ ഒരുപാട് പ്രഷറായിരിക്കും. പക്ഷെ നമ്മൾ നമ്മുടേതായിട്ടുള്ളൊരു ബിസിനസ്സോ നമ്മുടേതായിട്ടുള്ളൊരു കുഞ്ഞു ജോബാണെങ്കിലും സാലറി കുറവാണെങ്കിലും നമുക്ക് വളരെ സന്തോഷമുണ്ടായിരിക്കും. അങ്ങനെ ഡ്രോയിങ് ഒക്കെ ചെയ്യുന്നതാണ് കേട്ടോ എൻ്റെ പരിപാടി എന്ന് പറയുന്നത്. പിന്നെ വൈകുന്നേരം സമയമാകുമ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ മൊബൈലിലൊക്കെ ജസ്റ്റ് നോക്കും. ചിലപ്പോൾ ഇങ്ങനെ ലൈവിൽ വരും, അങ്ങനെയാണ് കേട്ടോ. അല്ലെങ്കിൽ പിറ്റേ ദിവസം എന്തെങ്കിലും റീൽസ് വല്ലതൊക്കെ എടുക്കാനുണ്ടെങ്കിൽ അതിൻ്റെ ഡാൻസോ അങ്ങനെ എന്തെങ്കിലും പ്രാക്ടീസൊക്കെ ജസ്റ്റ് ചെയ്യും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതേ ചായ കുടിക്കുകയാണ് കേട്ടോ. എപ്പോഴും ഉണ്ടാവില്ല, കാരണം ഞാൻ ഷുഗർ കട്ടാണ്. അപ്പോൾ ഈ ഇടയ്ക്കും തലയ്ക്കൊക്കെ തോന്നുന്ന സമയത്ത് ഞാൻ ചായയൊക്കെ കുടിക്കും കേട്ടോ. എട്ട് മണിയൊക്കെ ആയപ്പോൾ ഞാനിതേ അമ്പലത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഭജനയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അവിടെ ഇരിക്കും കുറച്ച് നേരം. പിന്നെ നമ്മൾ വൈകുന്നേരം ഉപ്പുമാവൊക്കെ ഉണ്ടാവും. അങ്ങനെ ഉപ്പുമാവും ചായയും പപ്പടമായിരുന്നു കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. എല്ലാ ദിവസവും മാറി മാറി ഉണ്ടാവും. ചില ദിവസങ്ങളിൽ പുട്ടൊക്കെ ആയിരിക്കും, ചില ദിവസങ്ങളിൽ ഇഡ്ഡലിയും സാമ്പാറായിരിക്കും, ചില ദിവസങ്ങളിൽ കുഴയൊക്കെ ആയിരിക്കും. അങ്ങനെ അതെല്ലാം കഴിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ അനിയത്തിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വീഡിയോ കോളിൽ, കുഞ്ഞാവനെ ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കും തലയ്ക്കൊക്കെ ജസ്റ്റ് ഇങ്ങനെ വിളിക്കും, അല്ലെങ്കിൽ മെസ്സേജൊക്കെ അയച്ചിട്ട് അങ്ങനെ കുറച്ച് നേരം ടൈം അങ്ങനെ പോകും കേട്ടോ. കുഞ്ഞുങ്ങളെ കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ്. പിന്നെ നമ്മളിതിനെ കുറേ ദിവസം കഴിഞ്ഞിട്ട് ഇനി മീറ്റ് ആക്കുള്ളൂ കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങളിങ്ങനെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം വീഡിയോ കോളൊക്കെ ചെയ്തിട്ട് അങ്ങനെ ഇരിക്കും. ഇനി നമുക്കുള്ള പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിന്നൊരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ചേച്ചീൻ്റെ ഫോട്ടോ വരയ്ക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വരയ്ക്കാനിരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ ഔട്ട്ലൈനാണ് കേട്ടോ കിട്ടണത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണി അടുത്തിട്ടുണ്ട് ഞാൻ ഔട്ട്ലൈൻ ഇട്ട് കഴിഞ്ഞപ്പോൾ. ഇനി നമുക്ക് ഇനി കൂടുതൽ ഇരിക്കാൻ പറ്റില്ല, കാരണം എനിക്കിനി അടുത്തത് യൂട്യൂബ് ചാനലിലേക്ക് കുറച്ച് എഡിറ്റിങ്ങും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Tata, bye bye, see you.